ദൈവതിരുനാമം വാഴ്ത്തപ്പെടട്ടെ. വലിയ നോമ്പിന്റെ 6 ആഴ്ചകൾ നാം പിന്നിട്ടു. യേശു കർത്താവിന്റെ പീഡാനുഭവത്തെയും ക്രൂശുമരണത്തെയും ഉയർപ്പിനെയും ഒക്കെ സ്മരിക്കുന്ന ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇന്ന് ഹോശാന ഞായർ. യെരുശലേമിലേക്കുള്ള യേശുവിന്റെ രാജകീയ പ്രവേശനവും ഒരു ജനതയുടെ രക്ഷയ്ക്കായുള്ള നിലവിളിയുമാണ് ഇന്നത്തെ ധ്യാനഭാഗമായ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള വേദഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 4 സുവിശേഷകരും തങ്ങളുടേതായ ശൈലിയിൽ മനോഹരമായി ഇതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയുടെ അവസാന നാളുകളിലെ ഒരു സുപ്രധാന സംഭവമാണ് യെരുശലേമിലേക്കുള്ള ഈ പ്രവേശനം. യെരുശലേമിനോടടുത്ത് ഒലിവുമല അരികെ സ്ഥിതി ചെയ്യുന്ന 2 ഗ്രാമങ്ങളായിരുന്നു ബഥാനിയയും ബേത്ഫാഗയും. ഏകദേശം 1-2 മൈൽ ദൂരമേ ഉള്ളൂ ഇവ തമ്മിൽ. പെസഹാ പെരുന്നാളിന് 6 ദിവസം മുൻപേ യേശു ബഥാനിയയിലേക്ക് വന്നുവെന്നും അവിടെ യേശുവിനെയും മരണത്തിൽ നിന്ന് യേശു ഉയർപ്പിച്ച ലാസറിനെയും കാണുവാൻ യഹൂദന്മാരുടെ ഒരു വലിയ കൂട്ടം അവിടെ വന്നിരുന്നുവെന്നും വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. അതിനാൽ തന്നെ കർത്താവിന്റെ യെരുശലേമിലേക്കുള്ള പ്രയാണത്തിൽ വലിയൊരു ജനക്കൂട്ടവും യേശുവിനോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് കരുതാം. യേശുവിന്റെ നിർദ്ദേശപ്രകാരം 2 ശിഷ്യന്മാർ ബേത്ഫാഗയ്ക്കെതിരെയുള്ള ഗ്രാമത്തിൽ നിന്നും ഒരു പെൺകഴുതയെയും അതിന്റെ കുട്ടിയെയും കൊണ്ടുവരുന്നുണ്ട്. തനിക്ക് സ്വന്തമായതിനെ യാതൊരു ഉപാധിയും കൂടാതെ വിട്ടു നൽകുന്ന, പേര് പോലും രേഖപ്പെടുത്താത്ത ഒരാളുണ്ടിവിടെ, കഴുതകളുടെ ഉടമസ്ഥൻ. കർത്താവിന് ഇവയെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ ഉടനെ തന്നെ കഴുതകളെ വിട്ടു നൽകുന്നു. തന്റെ വാഹനമൃഗമായി കർത്താവ് കഴുതയെ തിരഞ്ഞെടുക്കുന്നത് സെക്കരിയ പ്രവാചകന്റെ പ്രവചനത്തിന്റെ നിവൃത്തിയാണ് എന്ന് വിശുദ്ധ മത്തായിയും വിശുദ്ധ യോഹന്നാനും എഴുതിയിരിക്കുന്നു. ശിഷ്യന്മാർ തങ്ങളുടെ മേൽവസ്ത്രം കഴുതയുടെ മേലിടുകയും യേശു അതിന്റെ പുറത്തു കയറി തന്റെ യാത്ര തുടങ്ങുകയും ചെയ്തു. സാധാരണയായി യുദ്ധത്തിനും വിജയാഘോഷത്തിനുമൊക്കെ രാജാക്കന്മാർ കുതിരപ്പുറത്താണ് യാത്ര ചെയ്യുന്നത്. സമാധാന ഉടമ്പടികൾക്കായി കഴുതയെ ആയിരുന്നു വാഹനമൃഗമാക്കിയിരുന്നത്. കുതിര തന്റെ പുറത്തിരിക്കുന്ന രാജാവിന്റെ മുഖം മറച്ച് തല ഉയർത്തി നിൽക്കുമ്പോൾ കഴുത തന്റെ പുറത്തിരിക്കുന്ന രാജാവിന്റെ മുഖം വ്യക്തമായി കാണിക്കുവാൻ തല താഴ്മയോടെ താഴ്ത്തിപ്പിടിക്കും. രാജാക്കന്മാരുടെ യാത്രകൾ രക്തച്ചൊരിച്ചിലിന്റെയും പിടിച്ചടക്കലിന്റേതുമായിരുന്നു. എന്നാൽ അത്തരം മുൻവിധികളെയും ധാരണകളെയും പൂർണ്ണമായും തിരുത്തുന്നതായിരുന്നു കഴുതക്കുട്ടിയുടെ പുറത്തേറിയുള്ള കർത്താവിന്റെ യാത്ര. അവൻ കടന്നു പോകുന്ന വഴികളിൽ പുരുഷാരം മിക്കതും തങ്ങളുടെ വസ്ത്രവും ചിലർ വൃക്ഷത്തിന്റെ കൊമ്പുകളും വിരിച്ചു എന്ന് പറയുന്നു. ആവർത്തന പുസ്തകം 24-ാം അധ്യായത്തിൽ പാവപ്പെട്ടവരുടെ പണയ വസ്തുവായിരുന്നു വസ്ത്രം എന്ന് പറയുന്നുണ്ട്. ദാരിദ്ര്യത്തിന്റെ അവസ്ഥയിൽ അവർ പണയം വെക്കുന്നത് തങ്ങളുടെ മേൽവസ്ത്രവും ഉടുപ്പുകളുമൊക്കെയാണ്. ഞങ്ങളുടെ ജീവിതങ്ങളുടെ മേൽ നീ സഞ്ചരിക്കണമേ എന്നതാവാം അവരുടെ നിശബ്ദമായ പ്രാർത്ഥന. തങ്ങൾക്കുള്ളതിനെ പൂർണ്ണമായും വിട്ടുകൊടുക്കുന്നവർ, യേശുവിന്റെ അത്ഭുത പ്രവൃത്തികളും മറ്റ് പ്രവർത്തനങ്ങളും നേരിൽ കണ്ടവരും ഉപദേശങ്ങൾ കേട്ടവരും യേശുവിനെക്കുറിച്ച് കേട്ടറിഞ്ഞവരുമായ വലിയൊരു കൂട്ടം ജനം അവനിൽ പ്രതീക്ഷ അർപ്പിച്ച് ഇപ്പോൾ രക്ഷിക്ക എന്ന അർത്ഥത്തിൽ ഹോശന്ന എന്ന് ആർത്ത് വിളിക്കുകയാണ്. കുരുടനായ ബർത്തിമായുടെ നിലവിളിയെക്കുറിച്ച് നാം ധ്യാനിച്ചതാണ്. വെളിച്ചത്തിലേക്ക് അവനെ നയിക്കുവാൻ ആ നിലവിളി കാരണമായി തീർന്നു. റോമൻ ദുർഭരണത്തിൽ നിന്നും സാമൂഹികമായ അടിച്ചമർത്തലുകളിൽ നിന്നും അടിച്ചേൽപ്പിക്കപ്പെടുന്ന മതനിയമങ്ങളിൽ നിന്നും സങ്കീർണമാക്കുന്ന ആത്മീയ ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്നുമൊക്കെയുള്ള മുക്തിക്കായാണ് അവരുടെ രോദനം. ബന്ധനങ്ങളിൽ നിന്നും തങ്ങളെ വിടുവിക്കുവാൻ കഴിയുന്ന മശിഹ ആയാണവർ യേശുവിനെ കണ്ടത്. തെറ്റായ മതനേതൃത്വത്തോടും അനീതികളോടുമുള്ള യേശുവിന്റെ വാക്കുകളും പ്രവൃത്തികളും കണ്ട അവർ കൈസറുടെ ഭരണത്തിൽ നിന്നും തങ്ങളെ വിടുവിക്കുവാൻ കഴിവുള്ള ഒരു പുതിയ രാജ്യം സ്ഥാപിക്കുന്ന രക്ഷകനും രാഷ്ട്രീയ മശിഹ ആയുമാവാം കർത്താവിനെ കണ്ടത്. തന്റെ രാജ്യം ഐഹികമല്ല എന്ന് അവൻ പറഞ്ഞത് അവർ വിസ്മരിച്ചു. എന്നാൽ കഴുതപ്പുറത്ത് യാത്ര ചെയ്ത യേശു ജനത്തിന്റെ സങ്കല്പങ്ങൾ തിരുത്തിക്കുറിച്ചു. മെസ്സിഹ സങ്കല്പങ്ങൾക്ക് ഒരു പുതിയ ഭാഷ്യം നൽകുകയാണ് കർത്താവ്. യേശുവിന്റെ ഈ യാത്ര പുതിയ ഭരണകൂടം സ്ഥാപിക്കുവാനല്ല, മനുഷ്യഹൃദയങ്ങൾ തുറക്കുന്നതിനായുള്ളതായിരുന്നു. റോമൻ അടിമത്തത്തിൽ നിന്നുള്ള താൽക്കാലിക വിടുതലല്ല, പാപത്തിൽ നിന്നുമുള്ള സമ്പൂർണമായ വിടുതലായിരുന്നു കർത്താവിന്റെ ലക്ഷ്യം. അന്നാളിൽ അവരുടെ ദൈവമായ യഹോവ അവരെ തന്റെ ജനമായ ആട്ടിൻകൂട്ടത്തെ പോലെ രക്ഷിക്കുമെന്ന് സെഖര്യാ പ്രവാചകൻ പറയുന്നു. യാത്ര യെരൂശലേമിലേക്ക് എത്തിയപ്പോൾ നഗരം മുഴുവനും ഇളകിയെന്ന് പറഞ്ഞിട്ടുണ്ട്. പെസഹ പെരുന്നാളിനായി കൂടി വന്ന വലിയൊരു കൂട്ടം ജനം യെരൂശലേമിലും ഉണ്ടായിരുന്നു. രാജാവിനെ പോലെ വരുന്ന ഇവൻ ആരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ നസറേത്തിൽ നിന്നുള്ള പ്രവാചകനാണെന്നാണ് മറുപടി. യേശുവിന്റെ യാത്ര ദൈവാലയത്തിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു ശുദ്ധീകരണം നടത്തുന്നുണ്ട് കർത്താവ്. ദേവാലയത്തിനുള്ളിൽ വെച്ച് തന്നെ അനേകർ വന്ന് അവനാൽ സൗഖ്യം പ്രാപിക്കുകയും ഇതെല്ലാം കണ്ട മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും നീരസപ്പെടുന്നതും അവർക്ക് തക്കതായ മറുപടി യേശു നൽകുന്നതും കാണാം. മനുഷ്യവർഗത്തിന് രക്ഷയും വീണ്ടെടുപ്പും പകർന്നു നൽകുന്ന ദൈവസ്നേഹമാണ് യേശുവിലൂടെ വെളിപ്പെടുന്നത്. തന്റെ യെരൂശലേമിലേക്കുള്ള യാത്ര ജനം ചിന്തിച്ചതുപോലെ ഐഹികമായ ഒരു രാജ്യസ്ഥാപനമായിരുന്നില്ല. കാൽവരിയിലെ ക്രൂശ് എന്ന ബലിപീഠത്തിലേക്കുള്ളതായിരുന്നു. എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എന്റെ വഴികളുമല്ല എന്നരുളി ചെയ്ത ദൈവത്തിന്റെ പുത്രനാണവൻ. വിടുതലിനായുള്ള ആവശ്യക്കാരന്റെ നിലവിളിക്ക് മുൻപിൽ അവരെ നേടാനായി സ്വയം ത്യാഗം ചെയ്യാൻ മനസ്സ് കാണിച്ചു ക്രിസ്തു. രക്ഷയ്ക്ക് വേണ്ടിയുള്ള നിലവിളി വീണ്ടെടുപ്പിനും രക്ഷയ്ക്കും പുനഃസ്ഥാപനത്തിനുമുള്ള നിലവിളിയാണ്. അന്ധകാരത്തിന്റെ അധികാരത്തിൽ നിന്നും ക്രിസ്തു മുഖാന്തരം നമ്മെ രക്ഷിച്ച ദൈവത്തിന് സ്തോത്രം ചെയ്യണമെന്ന് കൊലോസ്യ ലേഖനം ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളിലും സമൂഹത്തിലുമൊക്കെ രക്ഷയ്ക്കായുള്ള നിലവിളികൾ ഉയരുന്നുണ്ട്. പൗരത്വ ഭേദഗതിയും ന്യൂനപക്ഷത്തിനെതിരായുള്ള അക്രമങ്ങളും വംശഹത്യകളുമെല്ലാം ബന്ധനങ്ങളായി തീരുന്നുണ്ട്. രക്ഷ എവിടെ നിന്നെന്നറിയാതെ ഉഴറുന്ന അനേകരുമുണ്ട്. അധികാരത്തിനും പിടിച്ചടക്കലിനുമായൊക്കെ ജൈത്രയാത്രകൾ നടത്തുന്നവരുമുണ്ട്. പല വിധത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ആത്മീയ ദാരിദ്ര്യവുമൊക്കെ അനുഭവിക്കുന്നവരാകാം നാമും. എന്നാൽ ഒരു മശിഹ നമുക്കുണ്ട് എന്നത് നാം മറന്നു പോകരുത്. നമ്മുടെ ഹൃദയങ്ങളിലേക്കും കർത്താവ് എഴുന്നള്ളി വരുന്നുണ്ട്. ആ പുരുഷാരം ചെയ്തതുപോലെ സ്തുതികളാകുന്ന കുരുത്തോലകൾ വഹിച്ച് നമുക്കുള്ളതിനെ ഹൃദയപൂർവ്വം അവന് മുൻപിൽ സമർപ്പിച്ച് ഞങ്ങളെയും രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്കും സാധിക്കണം. ലോക നന്മയ്ക്കായി, ദേശത്തിനു വേണ്ടി, സമൂഹത്തിനു വേണ്ടി, കുടുംബത്തിനു വേണ്ടിയൊക്കെ ഒന്ന് ഉറക്കെ നിലവിളിക്കാം. ഞങ്ങളുടെ എളിയ ജീവിതത്തിൽ നീ സഞ്ചരിക്കണമേ, ഞങ്ങളുടെ ഉടയവൻ നീയാണ് തമ്പുരാനെ എന്ന് പറഞ്ഞ് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ നോമ്പിന്റെ ദിനങ്ങൾ ഹോശന്ന എന്നൊന്നാർത്ത് വിളിക്കാം. ഇരുളിൽ പ്രകാശഗോപുരങ്ങളാകാം. സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്കും നിലവിളിക്കാം. ദൈവമേ, നിന്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ. നിന്റെ കരുണയുടെ ബഹുത്വപ്രകാരം എന്റെ ലംഘനങ്ങളെ മായ്ച്ചു കളയണമേ. ലോകരക്ഷയ്ക്കായി സ്വർഗം ചായ്ച്ചിറങ്ങുമെന്ന് ഞങ്ങളുടെ കർത്താവെ, ഞങ്ങളെ സമ്പൂർണ്ണമായി തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ നിലവിളികൾക്ക് ചെവി തന്ന് സകല ശത്രുഭയത്തിൽ നിന്നും അടിമത്തത്തിൽ നിന്നും പൈശാചികന്റെ സകല കെണികളിൽ നിന്നും വിടുവിച്ച് തിരുരാജ്യത്തിന് അംശികളാക്കി തീർക്കണമേ. ആമേൻ.